ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാനുള്ളത് Kottayam ജില്ലയിലെ കടുത്തുരുത്തി പഞ്ചായത്തിലാണ്, മാംഗോ മെഡോസിലാണ്. Mango Meadows നമ്മുടെ കാർഷിക വൃത്തിയെയും പരിസ്ഥിതിയെയും ആയുർവേദത്തെയും സാഹിത്യത്തെയും സംസ്കാരത്തെയും തീമാക്കിയിട്ടുള്ള ഒരു പാർക്കാണ്. Mango Meadows ലോകത്തിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ തീം പാർക്കാണ്. എല്ലാവർക്കും മാംഗോ മെഡോസിലേക്ക് സ്വാഗതം. ഇതാണ് മാംഗോ മെഡോസിൻ്റെ എൻട്രൻസ്. എൻട്രൻസിൽ തന്നെ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സെക്യൂരിറ്റി ഗാർഡ്സൊക്കെ ഉണ്ട്. അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പാർക്കിംഗ്. ഇത് 35 ഏക്കറോളം വരുന്ന ഒരു കാർഷിക ഭൂമിയിലുള്ള ഒരു പാർക്കാണ്. വിവിധ തരം സസ്യജാലങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ പാർക്ക്. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കേണ്ടത് അവിടെയാണ്. ടിക്കറ്റിന് 400 രൂപയാണ്. ഹോളിഡേയ്സിൽ 400 രൂപ, മറ്റുള്ള ദിവസങ്ങളിലാണെങ്കിൽ 350 രൂപയുള്ളൂ. പാർക്കിനുള്ളിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പാർക്കിൻ്റെ സന്ദർശന സമയം. അപ്പോൾ നമുക്ക് പാർക്കിനുള്ളിലേക്ക് കയറാം. ടിക്കറ്റ് തന്നല്ലോ അല്ലേ? ടിക്കറ്റും കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ഇ റിക്ഷ നമുക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്. 250 റുപ്പീസാണ്.
മാംഗോ മെഡോസിലേക്ക് സ്വാഗതം.
4 പേർക്കിരിക്കാം.
ഇതിൽ cycling, go kart, kids park, woody ride, pendulum ride, lift ride തുടയല്, fishing, fish feeding, water wheel, ball pool, watch tower. 5 മണിക്ക് പാർക്കിന്റെ ക്ലോസിംഗ് ടൈമാണ്. സ്വിമ്മിംഗ് പൂളൊക്കെ വരുന്ന ഈ ഫ്രണ്ടിലാണ്. 1 അവർ ഫ്രീ ഉണ്ട്. 4:45 ക്ലോസ് ചെയ്യും.
ഇത് മീനൂട്ട് പാലമാണ്, ഫിഷ് ഫീഡിങ് ബ്രിഡ്ജാണ്. ഇവിടെ നിന്നാണ് നമുക്ക് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത് കാണാം. വളരെ മനോഹരമായ ഒരു തടാകമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തടാകത്തിലെ നൗകകൾ ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടുകൾ, പെഡൽ ബോട്ടുകൾ ഉണ്ട്. എന്ത് മനോഹരമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇതേപോലുള്ള സ്ഥലങ്ങളുണ്ടെന്ന് എത്ര പേർക്കറിയാം? മാംഗോ മെഡോസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലുള്ള കാഴ്ചകൾ കാണാം, ആസ്വദിക്കാം. തടാകത്തിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയാണ് നമുക്ക് മീനൂട്ട് നടത്തേണ്ടത്. ഉണ്ടോ, വലിയ മീനാണ്. എന്താണ് മീനിത്? ആകോലി. ആകോലി മീനാണ് ആ കാണുന്നത്.
തടാകത്തിൻ്റെ നടുക്ക് നിന്ന് നമുക്ക് കാണാം.
ബോട്ടിംഗ്, ബോൾ പൂൾ എന്നിവ ഉൾപ്പെടുന്നതും തികച്ചും സൗജന്യവുമാണ്.
നമ്മൾ വന്ന വഴിയാണ്, അതിലേ വന്ന് കയറുന്നു.
പ്രിയ സന്ദർശകർ അറിയാൻ.
ശിംശിബ വൃക്ഷമാണ് ആ കാണുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായിരിക്കുകയാണ്. നല്ല രുചിയുള്ള ഭക്ഷണമാണ് ഇവിടെ റെസ്റ്റോറൻ്റ് അകത്ത് തന്നെയുണ്ട്. മാംഗോ മെഡോസിലെ റെസ്റ്റോറൻ്റാണ്. ഇവിടെ പരശുരാമൻ മഴുവെറിയുന്ന ഒരു ശില്പം, മനോഹര ശില്പം ഉണ്ടാക്കി. കാവും കുളവും സംരക്ഷിക്കുക എന്ന തീമിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കാവും കുളവും നാനാജാതി സസ്യങ്ങളാണ് ഇവിടെ വളർത്തിയിരിക്കുന്നത്. 4800ഓളം വൃക്ഷലതാദികളാണ് ഇവിടെ പരിപാലിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ സ്റ്റേറ്റുകളിൽ നിന്നും കൊണ്ടുവന്ന അനേകതരം വൃക്ഷങ്ങളാണ് ഇവിടെ കാണാം. കുട്ടികളുടെ ഒരു കളിസ്ഥലം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നാടൻ ചായക്കടയെ അനുസ്മരിപ്പിക്കുന്ന വിധം ഒരു ചായക്കട, മാംഗോ ചായക്കടയാണിത്. മാംഗോ മെഡോസിൽ വരുന്നവർക്ക് താമസിക്കാനായിട്ട് ഇവിടെ ഒരു കേവ് കോട്ടേജ് പണിതിട്ടുണ്ട്. ഗുഹയുടെ ആകൃതിയിലുള്ള ഒരു കോട്ടേജ്. ഇവിടെ ഒരു പെഡൽ ബോട്ട് സ്റ്റേഷനാണ്. വളരെ രസകരമായ ഒരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ. ചെറിയ ചാറ്റൽ മഴയുണ്ട്, എങ്കിൽ തന്നെയും ആരും വിട്ടുകൊടുക്കുന്നില്ല, എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് കുട്ടവഞ്ചി തുഴയാമെന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? എന്താ പേര്? അൻസാർ ആൻഡ് ഫാമിലിയാണ്. കണ്ടോ, കൊച്ചു കുട്ടികളൊക്കെ ഇരിക്കുന്നത് കണ്ടോ, എന്ത് രസമാണല്ലേ? നല്ല രസമാണ്. അപ്പോൾ അവരെല്ലാം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ്, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവർ തുഴയുന്നത്. എവിടെ നിന്നാണ് വരുന്നത് അൻസാർ? പെരുമ്പാവൂർ വെങ്ങോലയിൽ നിന്നുള്ള അൻസാറും കുടുംബവുമാണ്. ഇവിടെ വന്നപ്പോൾ ചൂണ്ടയിടാനായിട്ട് ഒരു പ്രത്യേക സ്പേസ് ഉണ്ട്. ഇവിടെ ചൂണ്ടയിടൽ മത്സരം നടക്കുകയാണ്. ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട് കുറേ നേരമായോ? വല്ലതും കിട്ടിയോ? കൂടാതെ ഹൗസ് ബോട്ടിങ്ങും ഉണ്ട് ഇവിടെ. നമുക്ക് പ്രത്യേകം 100 രൂപ ഫീസ് അടയ്ക്കുവാണെങ്കിൽ ഹൗസ് ബോട്ട് ചെയ്യാം അവരുടെ കനാലിലൂടെ. ഇവിടെ വന്ന് കാറ്റേറ്റ് ഇരിക്കാനായിട്ട് നല്ല രസമാണ്. നല്ല ശാന്തമായ ഒരിടം, വിശ്രമിക്കാനും ഉല്ലസിക്കാനുമൊക്കെ പറ്റിയൊരു ഇടമാണ്. അകത്ത് തന്നെ ലോഡ്ജുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം താമസിക്കാം. ഇതാണ് ഏറുമാടം കോട്ടേജ്. ഏറുമാടം പോലെ തന്നെ മുകളിലേക്ക് കയറിപ്പോകാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള നെൽവയലുകളും ഒക്കെ കാണാം. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ മുഹമ്മയുടെ കലാകാരൻ സാബു ചേട്ടൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾക്കും സഞ്ചാരികൾക്കൊക്കെ വേണ്ടിയിട്ട് വായിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ എത്ര നാളായി ഈ മെഡോസിൽ, മാംഗോ മെഡോസിൽ ജോലി ചെയ്യുന്നു?
മാംഗോ മെഡോസിൽ ഇപ്പോൾ ഒരു വർഷമായിട്ട് പെർമനൻ്റായിട്ട് വായിക്കുന്ന ഒരു വർഷമായി.
ഇവിടെ മനോഹരമായ ഒരു സ്വിമ്മിംഗ് പൂളാണ് തീർത്തിരിക്കുന്നത്. ഇതിൻ്റെ വെള്ളം ശുദ്ധീകരിച്ചാണ് പമ്പ് ചെയ്യുന്നത് ഇതിനകത്തോട്ട്. അതുകൊണ്ട് തന്നെ ഹൈജീനിക്കാണ്, 100% വിശ്വസിക്കാം. ക്വാളിറ്റീസ് എല്ലാം ഉള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. എന്താ പേര്?
സൂരജ്.
സൂരജ്. എങ്ങനെയാണ് ഇത് ഫിൽട്ടർ ചെയ്യുന്നത് വെള്ളം?
ആ സാർ, നമ്മൾ ഓട്ടോമാറ്റിക് 24 hours ഫിൽട്രേഷനാണിത്. ഓട്ടോമാറ്റിക് നമ്മളത് എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ഫിൽട്രേഷൻ, നമ്മൾ പലയിടത്തും കാണുന്ന പോലെ ഓഫാക്കി ഇടാറില്ല. കാരണം നമ്മൾ 24 hours തന്നെ ഓണാക്കി ഇടാറുണ്ട് ഫിൽട്രേഷൻ. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് തന്നെ.
മാംഗോ മെഡോസിലെ പ്രത്യേകത നമുക്ക് ഹൗസ് ബോട്ട് കൂടെ ആസ്വദിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു ഹൗസ് ബോട്ടുണ്ട്. ചെറിയ ശിക്കാര വള്ളങ്ങളാണ്, ശിക്കാര വഞ്ചിയാണിത്. ഒരു കുടുംബത്തിന് മുഴുവൻ ഇരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു വഞ്ചിയാണ് ശിക്കാര വഞ്ചി. 25 മിനിറ്റ് ശിക്കാര വള്ളത്തിൽ യാത്ര ചെയ്യുന്നതിന്, ഉല്ലാസയാത്ര നടത്തുന്നതിന് വെറും 100 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഇവിടെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഗൈഡുണ്ട്. ഗൈഡ് ഒരു ഇ റിക്ഷയായിട്ട് വന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമെന്നുള്ളതാണ് പ്രത്യേകത. മനുഷ്യനും പ്രകൃതിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ശില്പമാണ് ശിവൻ തപസ് ചെയ്യുന്ന ആ ഒരു മനോഹര ശില്പമാണ്. ശിരസിൽ നിന്നും ഗംഗ പ്രവഹിക്കുന്നത് പോലെ വെള്ളം അവിടുന്ന് പ്രവഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കേരളത്തിൻ്റെ കാർഷിക വൃത്തിയെ സൂചിപ്പിക്കുന്ന ഒരു തീമാണിത്. കർഷകനും കുടുംബവും വളരെ നയനമനോഹരമായ ഒരു ദൃശ്യം തന്നെയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 4800-ലധികം വൃക്ഷങ്ങളും അതിലേറെ ഔഷധ സസ്യങ്ങളുമുള്ള ഒരു പ്രദേശം 35 ഏക്കറിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നു എന്ന് പറയുമ്പോൾ മഹാ അത്ഭുതം തന്നെ. ഇവിടെ ബോട്ടിങ്ങിനായിട്ട് പ്രത്യേക സജ്ജീകരണം ഉള്ളത് തന്നെ എപ്പോഴും ഇതിനകത്ത് ആളുകൾ കയറാനായിട്ട് ഇഷ്ടപ്പെടും. കനാലുകളിലൂടെയുള്ള ബോട്ടിംഗ് യാത്ര വളരെ മനോഹരമാണ്. ഗുരുദേവൻ തൻ്റെ ശിഷ്യന്മാർക്ക് വിദ്യ അഭ്യസിപ്പിക്കുന്ന ആ ഒരു മനോഹര ശില്പമാണ്. താമസിക്കാനായിട്ടുള്ള കോട്ടേജസ് ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അകത്ത് തന്നെ കോട്ടേജസ് പാഡി ഫീൽഡാണിത്.
ഇവിടെ ഒരു വാച്ച് ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വാച്ച് ടവറിൻ്റെ 6-ാം നിലയിലാണ്. നല്ല രസമാണ്, നല്ല കാറ്റാണ്. അങ്ങ് വയലേലകളിൽ നിന്നുള്ള കാറ്റടിച്ച് ഇവിടെ നിൽക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാം. ഇവിടെ അല്പനേരം ഇരിക്കാം. ഇതാണ് മാംഗോ മെഡോസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം. ഇത് മനോഹരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ്, കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇത് കാണുന്നവരൊക്കെ ഒന്ന് മനസ്സിലോർക്കുക, ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് എത്ര പേർക്ക് വന്ന് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് അവിടേക്ക് യാത്ര ചെയ്യുവാണെങ്കിൽ എന്ത് രസമായിരിക്കും. ജീവിതത്തിലൊരു ചേഞ്ചൊക്കെ വേണ്ടേ? നമസ്കാരം സാർ, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് ബൈജു.
ബൈജു. എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ?
ഞാനിവിടെ ഹോസ്പിറ്റാലിറ്റിയാണ് വർക്ക് ചെയ്യുന്നത്.
ഹോസ്പിറ്റാലിറ്റി. ഓക്കെ. ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഓണറിൻ്റെ പേരെന്താ?
സാറിൻ്റെ പേര് മിസ്റ്റർ NK Kurian എന്നാണ്.
NK Kurian. ഏതായാലും NK Kurian സാറിന് ഒരു ബിഗ് സല്യൂട്ട്.
Thank you sir.
ഇതേപോലെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയും നാനാജാതി വൃക്ഷ തൈകളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഇത്രയും വലുതാക്കി പരിപാലിക്കുകയും ചെയ്തു. കൂടാതെ ഔഷധ സസ്യങ്ങളുമുണ്ട്. വലിയൊരു സംരംഭമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്, വിദേശികളും സ്വദേശികളുമൊക്കെ അല്ലേ?
അതെ അതെ, അല്ല, ഒത്തിരി ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്. പിന്നെ നിരവധി കൂട്ടായ്മകളിലെ ആൾക്കാർ കൂട്ടമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇഷ്ടംമാതിരി പേര് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒത്തിരി നിരവധി കോട്ടേജുകൾ നമുക്കുണ്ട്. അവിടെയൊക്കെ സ്റ്റേ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ സാർ, ഇതിൻ്റെ റേറ്റ് 4500 മുതൽ 8500 വരെയാണ് നമ്മളുടെ റേറ്റ്.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ് സാർ?
എക്സ്ക്ലൂഡിങ് ടാക്സ് ആണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഇല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ടാക്സ് ആണെങ്കിൽ 5040 മുതൽ 11,800 വരെയുള്ള കോട്ടേജുകൾ നമുക്കിവിടെ ഒരു ദിവസത്തേക്ക്.
ഒരു ദിവസത്തേക്കിനല്ലേ? Okay, very nice. അപ്പോൾ ഫുഡ് ആൻഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ
സാർ, ബ്രേക്ക്ഫാസ്റ്റ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ലഞ്ചും ഡിന്നറും നമ്മളുടെ ഓൺ റെസ്റ്റോറൻറ്റ് ഇവിടെയുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മൾക്ക് ഓർഡർ ചെയ്തിട്ട് അവിടുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്.
ഉണ്ട്. അതായത് നല്ലൊരു അനുഭവം പങ്കിട്ടു.
Thank you sir, thanks a lot.
Thank you so much. ഇതാണ് നമ്മളുടെ മാംഗോ മെഡോസിൻ്റെ ശില്പി NK Kurian sir. മനസ്സിനും ശരീരത്തിനും ആനന്ദം പകരുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ കാത്തിരിക്കുന്നത്. വള്ളം തുഴയൽ മുതൽ പ്രൈവറ്റ് പൂളുണ്ട്, പെഡൽ ബോട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോട്ടുണ്ട്, ഫിഷിംഗ് ഉണ്ട്, സർപ്പക്കാവ് കുളങ്ങളുണ്ട്, പബ്ലിക് പൂളുണ്ട്, റെസ്റ്റോറൻ്റുണ്ട്, മാംഗോ മസ്ജിദുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ആരാധനാലയമുണ്ട്, അമ്പലം, പള്ളി എല്ലാം ഇതിനകത്തുണ്ട്. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പോൾ ഒരാഗ്രഹം മനസ്സിൽ തോന്നിക്കാണും, മാംഗോ മെഡോസിലൊന്ന് വരണമെന്ന് അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെഡൽ ബോട്ടിങ്ങും ചെറിയ ഈ വള്ളത്തിലുള്ള തുഴച്ചിലുമെല്ലാം നമ്മളുടെ ടിക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രത്യേകം ചാർജ് കൊടുക്കണ്ട.
കുട്ടികളുടെ ഒരു ട്രെയിനാണിത്. ഹലോ, നമുക്ക് ഈ പാർക്കിലൂടെ മുഴുവൻ ചുറ്റിക്കറങ്ങാനായിട്ടുള്ള ഒരു ട്രെയിനാണ്. പാർക്കിലൂടെ ചുറ്റിക്കറങ്ങാനായിട്ട് ഈ റിക്ഷയുമുണ്ട്. വളരെ മനോഹരമായ ഒരു അക്വേറിയമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായൊരു അക്വേറിയം. ഒരുപാട് മീനുകളാണുള്ളത്. ചെറിയ തീം പാർക്ക് റൈഡ് നടത്താനായിട്ടൊരു ബസ്സുണ്ട്.
As the day winds down, set an alarm that you know will start your morning.
ഇവിടെ ഒരു റൈഫിൾ ഷൂട്ടിംഗ് ഉണ്ട്. Okay, thank you. ആർച്ചറിയും ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ആർച്ചറിയും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പഴയ രീതിയിലുള്ള ചായ അടിച്ച് പതപ്പിച്ച് നൽകുന്ന ആ ഒരു സുഖം വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതിനായിട്ട് ഇവിടെ പ്രത്യേകം ചായക്കടയുണ്ട്. മനോഹരമായ ഒരു ബുദ്ധൻ്റെ ശില്പമാണ് ഇവിടെ. കുട്ടൂസൻ്റെയും ഡാക്കിനിയുടെയൊക്കെ രീതിയിലുള്ള ഒരു തീം ATM ആണ്. മായാവിയുണ്ട്. തുറക്കുമ്പം തന്നെ രസമാണ്.
എടാ ലുട്ടാപ്പി, ആ പിള്ളേരെ കൊന്നത് പോക്കടാ.
പതുക്കെ പറടാ അങ്ങനെ. ആ മായാവിയെ ഞാൻ ഈ കുപ്പിയിൽ കേറ്റിക്കോട്ടെ.
ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ബൈബിൾ സ്റ്റാച്യു ഇവിടെ വെച്ചിട്ടുണ്ട്. മൺകല ചട്ടി നിർമ്മാണം നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട് ഇവിടെ. മൺകലം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? എന്താ ഉണ്ടാക്കുന്നത്? ചട്ടിയാണോ? ഒരു ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. എന്താ പേര്?
പേര് ധനേഷ്.
ധനേഷാണ് ഇത് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. എത്ര പെട്ടെന്നാണ് ഒരു ചട്ടി അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. കയറ് പിരിക്കുന്ന ഒരു മെഷീനുണ്ട്. റാട്ട് മെഷീൻ അല്ലേ? റാട്ട് മെഷീൻ എന്നാണ് പറയുന്നത്. റാട്ട് മെഷീനാണ്. ഇതെങ്ങനെയാണ് പിരിക്കുന്നതെന്ന് നോക്കുക. എന്താ അമ്മയുടെ പേര്?
ശീലമണി.
ലീലാമണി.
ആ,
ലീലാമണി അമ്മയാണ്. സ്ഥലം
എഴുമാന്തുരുത്ത്.
എഴുമാന്തുരുത്തിലാണ് വീട്. അമ്മ എന്ത് മനോഹരമായിട്ടാണ് കയറ് പിരിക്കുന്നത്. പഴയ ആളുകൾക്കൊക്കെ ഇത് നന്നായിട്ട് പിരിക്കാൻ അറിയാമെന്നുള്ളതാണ്.
പാർക്കിൻ്റെ ഇങ്ങേയറ്റത്തായിട്ട് ഒരു ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കിളികളും വിവിധ ഇനം കോഴികൾ, ഗിനിപ്പന്നി, വാത്ത എന്നറിയപ്പെടുന്ന താറാവുകൾ, വിവിധ ഇനം പക്ഷി മൃഗങ്ങളെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ വിവിധ ഇനത്തിൽപ്പെട്ട ഡോഗുകൾ ഇവിടെ ഉണ്ട്. വിവിധ ഇനം പ്രാവുകൾ, ഗിനിക്കോഴി, മുയലുകൾ. യമു എന്ന വിഭാഗത്തിലെ വലിയൊരു പക്ഷിയാണിത്. കേരള ഗ്രാമത്തിൻ്റെ തനത് ശൈലിയിലുള്ള ഒരു ശില്പമാണിത്. പാൽ കറന്നെടുക്കുന്ന കറവക്കാരൻ. ഫാമിൽ ഒരുപാട് നാടൻ പശുക്കളെയാണ് വളർത്തിയിരിക്കുന്നത്. വെച്ചൂർ പശു മുതൽ കുള്ളൻ പശുക്കളെല്ലാമുണ്ട്. ഇന്ന് കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന വിവിധ ഇനം പശുക്കളും കാളകളുമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈക്കിൾ ഗ്യാരേജ് ഉണ്ട് നമുക്ക്. ഇവിടെ നിന്നിട്ട് ഇഷ്ടമുള്ള ഇരുചക്ര മുച്ചക്ര സൈക്കിളുകൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. മുഴുവൻ ചുറ്റിക്കറങ്ങിയതിന് ശേഷം തിരിച്ചു കൊണ്ട് വെക്കാവുന്നതാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് സിസ്റ്റം ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു farm fresh vegetables and fruit സ്റ്റാളുണ്ട്. ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ വിറ്റഴിക്കുകയും ചെയ്യുന്നു.
ഇവിടെയൊരു 12D റൈഡറുണ്ട്, തിയേറ്റർ റൈഡർ. വളരെ രസമാണ്.
മാംഗോ മെഡോസിലെ കാഴ്ചകളെല്ലാം കണ്ട് സന്ധ്യയായിരിക്കുകയാണ്. ഏതായാലും നിങ്ങൾക്കും സമയം കിട്ടുമ്പോൾ മാംഗോ മെഡോസിൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അത്ര മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഞാൻ വളരെയധികം ഇന്ന് എൻജോയ് ചെയ്തു. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.